Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ വന്നിട്ടുള്ളത് ഒരു cherupayar kozhukattayude recipe ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ cherupayar kozhukatta നമുക്ക് നമ്മൾ സുഖിയനൊക്കെ ഉണ്ടാക്കുമല്ലോ, അതുപോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ സുഖിയൻ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എണ്ണയൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എണ്ണ അധികം കുടിക്കാണ്ട് ഒക്കെ ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ, എണ്ണ അധികം ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ cherupayar കൊണ്ട് kozhukatta ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് cherupayar kozhukatta കഴിക്കാൻ വേണ്ടിയിട്ടും. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മധുരത്തിന് ആവശ്യമുള്ള ശർക്കര ഇങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് ഞാൻ cherupayar വേവിച്ച വെച്ച ചെറുപയറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. cherupayar നമ്മൾ ചൂടോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ ആ ശർക്കര അലിഞ്ഞ് കിട്ടില്ല കേട്ടോ. അതിന് നമുക്കിതിലോട്ട് ഒരു കാൽ ടേബിൾ സ്പൂണോളം ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ എത്രയും ചേർക്കുന്ന അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ചധികം തന്നെ ഞാനിവിടെ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ശർക്കരയൊക്കെ ഒന്ന് അലിയിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഇവിടെ ചെറുപയറൊക്കെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നമുക്ക് മാവ് തയ്യാറാക്കിയെടുക്കണം. നമ്മൾ കൊഴുക്കട്ടയ്ക്ക് മാവ് കുഴച്ചെടുക്കുമല്ലോ, അതേ രീതിയിൽ തന്നെ നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ അതിനായി ഞാനിവിടെ ഒരു ഒരു ഒന്നര കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അതിലോട്ട് ഒരു കാൽ കപ്പോളം മൈദപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴ കുഴക്കുന്ന പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഓരോ ബോൾസാക്കി എടുത്തിട്ട് അതിൽ നമുക്ക് ഈ ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഓരോരോ ബോൾസാക്കി ഉരുട്ടിയെടുത്തിട്ട് അതിങ്ങനെ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് പരത്തിയെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ചെറുപയറിൻ്റെ മിക്സ് നമുക്ക് ഇതിലോട്ട് വെച്ച് കൊടുക്കാം.
അപ്പം ഞാൻ ഇതാ ചെറുപയറിൻ്റെ ഫില്ലിംഗ് ഒക്കെ വെച്ച് കൊടുത്തു. ഇത് നമുക്ക് വേവിക്കാൻ വേണ്ടി ഞാൻ സ്റ്റീമറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സുഖിയനെ പോലെ എണ്ണയിൽ മുക്കിപ്പൊരിക്കാണ്ട് ഈ ഒരു രീതിയിൽ ആവിയിലൊന്ന് വേവിച്ചെടുത്ത് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.